السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تخونوا الله والرسول وتخونوا أماناتكم وأنتم تعلمون. صدق الله العظيم. ബഹുമാന്യ അധ്യക്ഷൻ ഹക്കീമാജി, പ്രകാരം തന്നെ ഈ യോഗത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ വളരെ ദൂരെ നിൽക്കിൽ നിന്നും എത്തിയിട്ടുള്ള പണ്ഡിതൻ അൻവർ അബൂബക്കർ, അപ്രകാരം തന്നെ അനസ് സലാഹി, മുനീർ ഷറഫി, എൻ്റെ നാട്ടുകാർ, അള്ളാഹുവിൻ്റെ മഹത്തായ അള്ളാഹു അനുഗ്രഹിച്ച ഒരു സ്ഥലത്താണ് ഞാൻ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇൽമിൻ്റെ മജ്ലിസ് എന്ന് പറയുന്നത്, ഇൽമിനെ പറയപ്പെടുന്ന മജ്ലിസ് എന്ന് പറയപ്പെടുന്നത് അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ്. അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ചിറകിലാണ് നാം ഓരോരുത്തരും ഇപ്പം ഇരിക്കുന്നത്. സ്വർഗത്തിൻ്റെ പാതയിലാണ് നാം ഉള്ളത്. ഇതിനെ അനുഗ്രഹീത ഇതിന് അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു തആല കോടാനുകോടി ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്തവരിൽ ചിലർ നമ്മൾ. ഹിദായത്തിൻ്റെ പാത അള്ളാഹു സുബ്ഹാനഹു തആല ഈ ലോകത്ത് നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചത് തന്നെ അവനെ അറിയുവാനും അവനെ മനസ്സിലാക്കുവാനും അവന് വേണ്ടി ഇബാദത്ത് ചെയ്യുവാനും വേണ്ടിയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് തന്നെ. വമാ ഖലഖ്തുൽ ജന്ന വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നവർഗത്തെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ് സൃഷ്ടിച്ചതെന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ. എന്തിനാണ് അള്ളാഹ്, എങ്ങനെയാണ് അള്ളാഹുവിനെ ആരാധിക്കുക? ഏത് നിലക്കാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്? അത് നമ്മൾക്ക് അള്ളാഹു തആല തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുക. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് അംഗീകരിക്കുക. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹീ നൽകുന്ന കാര്യം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച് കാണിച്ച് അതിനെ പിന്തുടരുന്ന സഹാബത്ത്. അതെന്താണ് ദീൻ? അദ്ദീൻ എന്ന് പറയുന്നത് മാ ശറഅ അല്ലാഹു മാ ശറഅ റസൂൽ, അല്ലാഹു തആല പറഞ്ഞ കാര്യങ്ങളാണ്, അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചു തന്ന കാര്യങ്ങളാണ് ദീനെന്ന് പറയുന്നത്. അതിൽ നമ്മൾക്ക് സ്വന്തമായി കടത്തിക്കൂട്ടുവാനോ എന്തെങ്കിലും ചെയ്യുവാനോ അള്ളാഹു നമ്മൾക്ക് അനുവാദം നൽകിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും അങ്ങനെ എന്തെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും കടത്തിക്കൂട്ടാൻ അള്ളാഹു തആല ഭയങ്കര താക്കീത് നൽകുന്ന ഒരു ആയത്ത് തന്നെ പരിശുദ്ധ ഖുർആൻ, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽയമീൻ. ഞാൻ പറയുന്ന കാര്യങ്ങളല്ലാതെ തങ്ങൾക്ക് വകയായി തങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കൂട്ടിച്ചേർക്കുവാനോ അതിൽ കടത്തിക്കൂട്ടുവാനോ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുവാനോ അനുവാദമില്ല എന്ന് അസന്നിഗ്ധമായി അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയിക്കുകയാണ്. ആ അതിൽ കടത്തിക്കൂട്ടുവാൻ സഹാബത്തിന് പോലും പല ദുആകൾ പഠിക്കുന്ന സന്ദർഭത്തിൽ പോലും നബിയും റസൂലും എന്നുള്ള അഭിപ്രായ വ്യത്യാസം അപ്പുറം ഒരു വാക്ക് ഉച്ചരിച്ചപ്പോൾ തന്നെ അത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ, ഞാൻ എന്താണോ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അത് മാത്രമേ നിങ്ങൾ പറയാൻ പാടുള്ളൂ എന്ന് സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്തു. ഈ ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ മേൽ അല്ലാഹു തആല നിർവഹിച്ചിട്ടുള്ളത്. ഇതാണ് ഖൈർ ഉമ്മ. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ ഏറ്റവും ഉത്തമമായ സമുദായമാകണം. എന്തുകൊണ്ട് ഖൈർ ഉമ്മത്ത്? എന്താണ് നിങ്ങൾ, ഏത് നിലക്കാണ് നിങ്ങൾ ഖൈർ ഉമ്മത്താകുന്നത്, ഉത്തമ സമുദായമെന്ന് അള്ളാഹു നമ്മളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നന്മയെ കൽപ്പിക്കുകയും തിന്മയെ തടയുകയും ചെയ്യുന്നവരാകുക. ഇതാണ് അള്ളാഹു നമ്മൾക്ക് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്.
ഈ ഉത്തരവാദിത്തത്തെ മറന്നുകൊണ്ട് അള്ളാഹു അവന്റെ റസൂലിന്റെയും കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും അവഗണിച്ചുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും മത്സരിക്കുകയാണ് മത്സരിക്കുകയാണ് ഈ വിഷയത്തിൽ. അള്ളാഹുവിനെ അറിയാൻ താല്പര്യമില്ല, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറയാൻ, അത് ജീവിതത്തിൽ പകർത്താൻ, ആ ജീവിതം എന്നിലുണ്ടാക്കാൻ അത് നമുക്ക് താല്പര്യമില്ല. നമ്മൾ മറ്റുള്ളവരുടെ പിൻപറ്റുന്നതിലും അവരനുകരിക്കുന്നതിലും അവരെങ്ങനെ നടന്നു, അവരെങ്ങനെ ഭക്ഷണം കഴിച്ചു, അവരെങ്ങനെ ഡ്രസ്സ് ചെയ്തു, അവരുടെ ജീവിതം എങ്ങനെ, ഇതൊക്കെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ മത്സരബുദ്ധി നടത്തുകയാണ്. ഇവിടെയാണ് അല്ലാഹു തആല പറഞ്ഞത് ഫതറബ്ബസു ഫതറബ്ബസു, കാത്തിരുന്നോളി, ഞാൻ കാണിച്ചു തരാമെന്ന വാക്കിന്റെ അർത്ഥം മറ്റൊരർത്ഥം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫതറബ്ബസു, നിങ്ങൾ പ്രതീക്ഷിച്ചോളി. നമ്മൾക്ക് ഓരോ പരീക്ഷണങ്ങൾ അള്ളാഹു നമ്മളിൽ ഇറങ്ങി വരിക. അള്ളാഹു തആല പല പരീക്ഷണങ്ങളും നമ്മൾക്ക് കാണിച്ചതുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ഞാൻ നിങ്ങളെ രുചിപ്പിക്കുക തന്നെ ചെയ്യും. ചെറിയ ചെറിയ ഡോസുകൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് പല ഡോസുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ജീവിതത്തിൽ കൺമുമ്പിൽ. മഴ വന്നുകൊണ്ട് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് ആൾക്കാർ പല രീതിയിലും ബുദ്ധിമുട്ടുന്നവരുണ്ട്. പല രീതിയിലും വീട് മുങ്ങിപ്പോയവരുണ്ട്, വണ്ടി ഒലിച്ചു പോയവരുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, ഇലക്ട്രിക്കിന്റെ തൂണുകൾ വീണിട്ട് വാഹനങ്ങളും മനുഷ്യരും എല്ലാവർക്കും നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇത് അല്ലാഹു തആല നമുക്ക് ഡോസ് തരിക. എന്തിനു വേണ്ടി? ലഅല്ലഹും യർജിഊൻ, ഞങ്ങൾ മടങ്ങാൻ വേണ്ടി. നമ്മൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ മറന്നുകൊണ്ട് ജീവിക്കുകയാണെന്ന് അല്ലാഹു തആല. അല്ലാഹു ഇന്ന റബ്ബക്കും ലബിൽ മിർസാദ്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അല്ലാഹു തആല നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കാണാതെ അവഗണിച്ചുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ട് എന്ത് സ്വർഗം, എന്ത് മരണം, എന്ത് ഇതൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ ദീനിന്റെ വക്താക്കളെന്ന് പറയുന്നു. ദീനിന്റെ പ്രബോധനം നടത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അത് ജീവിതത്തിൽ ഉണ്ടാക്കാൻ ഞാൻ നിങ്ങളും തയ്യാറാകുന്നില്ല. അതാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ ആദ്യമായി നിങ്ങളെ മുമ്പിൽ ഓതി വെച്ച ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖൂനുല്ലാഹ വറസൂൽ വതഖൂനൂ അമാനാതിക്കും വഅൻതും തഅലമൂൻ. സത്യവിശ്വാസികളെ, വിശ്വസിച്ചവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറഞ്ഞവരെ, നമസ്കരിക്കുന്നവരെ, നോമ്പനുഷ്ഠിക്കുന്നവരെ, ഹജ്ജ് ചെയ്തവരെ, സകാത്ത് കൊടുക്കുന്നവരെ, ദീനെന്ന് പറയുന്നവരെ, മുമ്പിൽ നമസ്കരിച്ച് നടക്കുന്നവരെ, നിങ്ങൾ എന്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ലാ തഖൂനുല്ലാഹ വറസൂൽ ആദർശവാദികളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദീനിന്റെ കുത്തവാവകാശം മൊത്തം ഏറ്റെടുത്തവരാന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിനെ വഞ്ചിക്കാൻ നോക്കണ്ട, അള്ളാഹിനെ പരിഹസിക്കാൻ നോക്കണ്ട, അള്ളാഹ് ഇതൊന്നും കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ലാ തഖൂനുല്ലാഹ വറസൂൽ, അള്ളാഹു നിങ്ങൾക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് മറന്നുകൊണ്ട് നിങ്ങൾ നിഷേധാത്മകമായ ജീവിതം ജീവിച്ചുകൊണ്ട് തള്ളിക്കൊണ്ട് അവഗണിച്ചുകൊണ്ട് നടക്കാനാണോ നിങ്ങൾ വിചാരമെങ്കിൽ ഫന്തളിറൂ ഇന്നി മഅകും മിനൽ മുൻതളിരീൻ, പ്രതീക്ഷിച്ചോളി, ഞാനും കാത്തിരിക്കാ, നിങ്ങൾ പോക്കെങ്ങോട്ടേക്കാ? ഫൈന തദ്ഹബൂൻ, നിങ്ങൾ എവിടത്തേക്കാ പോകുക? നിങ്ങൾ പോട്ട് പോക്കിന്റെ ലക്ഷ്യമെന്ത്? ഇൻ ഹുവ ഇല്ലാ തദ്കിറ, ഇതൊരു ഉത്ബോധനമാണ്, ഇതൊരു ഉണർത്തലാണ്, ഇത് നമ്മൾ ഉണരാനുള്ളതാണ്. ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ, ഇതുപോലെയുള്ള മജ്‌ലിസുകൾ അറിയുവാനും മനസ്സിലാക്കാനും ഉണരുവാനും അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഞാൻ ജീവിക്കേണ്ട അലക്ഷ്യമായ ഒരു ജീവിതത്തിന് വേണ്ടിയല്ല, എനിക്ക് മരണമുണ്ട്, അള്ളാഹുവിൻ്റെ അടുക്കൽ പോകേണ്ടവനാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ വിചാരണയുണ്ട്. എൻ്റെ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നമ്മുടെ ഓരോ വാക്കിനെ കുറിച്ചും അള്ളാഹു തആല ചോദിക്കുന്നതാണ്. ഇന്ന സമഅ, നമ്മളെ കേൾവിയെക്കുറിച്ച്, വൽ ബസറ കാഴ്ചയെക്കുറിച്ച്, വൽ ഫുആദ് നമ്മൾ ചിന്തിക്കുന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയാതെ വെച്ച കാല് മുമ്പോട്ടനക്കാൻ പറ്റില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അറിയേണ്ടത്, പഠിക്കേണ്ടത്, ഉണരേണ്ടത്, ഞാൻ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും, ഞാൻ നമ്മുടെ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരുന്നുകൊള്ളൂ, ഞാൻ കാണിച്ചു തരാമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യമാരും നമ്മുടെ നമ്മുടെ കുടുംബവും നമ്മുടെ ബിസിനസ്സും ഇതെല്ലാമാണ് നിങ്ങൾ മുമ്പിൽ വെക്കുന്നതെങ്കിൽ ഫതറബ്ബസൂ ഹത്താ യഅതിയകുമുല്ലാഹ്, അള്ളാഹുവിന്റെ തീരുമാനം വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ ബോധിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മളിത് അറിയുവാനും മനസ്സിലാക്കാനും ഉത്തരവാദിത്വ ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കേണ്ടതുണ്ട്, അറിയുന്നുണ്ട്. നമ്മൾ കേൾക്കുന്ന ഒരറിവ് അത് നമ്മൾക്ക് പ്രമാണമനുസരിച്ചുള്ള ഒരറിവാണെങ്കിൽ അതിനെ നമ്മൾ നമ്മളെ കൂട്ടുകാരോടും കുടുംബത്തിലും മക്കളോടും പറയുക. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുന്നില്ല എങ്കിൽ മുൻ സമുദായങ്ങൾ നശിപ്പിച്ച കഥകൾ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അല്ലാഹ് പോരെ നമ്മളെ പ്രശ്നങ്ങൾ, അള്ളാഹു പോരെ നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, അല്ലാഹ് പോരെ ഞങ്ങളെ സംരക്ഷണം ഏറ്റെടുക്കുന്നതിന്, എല്ലാ റിസ്ക്കുകളും നമ്മൾ നിയന്ത്രിക്കുകയും ആകാശഭൂമികളെ നിയന്ത്രിക്കുകയും നമ്മൾക്ക് റിസ്ക് നൽകുകയും അല്ലാഹ് പോരെ എന്ന് ചോദിക്കുമ്പോൾ ചില ആൾക്കാർ പറയുന്നു, എന്തേ നിങ്ങളത് പറഞ്ഞത്, അതെന്തേ നിങ്ങൾ പറഞ്ഞത്? നമ്മൾക്കിടയാളന്മാര് വേണ്ടേ, തരീക്കത്ത് വേണ്ടേ, തരീക്കത്തിന്റെ ശേഖുമാര് വേണ്ടേ? നമ്മളൊരാറ് നൂറ് കൊല്ലം പ്രസംഗിച്ചിട്ട് ദഅവത്തിന്റെ പ്രവർത്തനം ഇത് അല്ല പോരെ അല്ല പോരെ എന്ന് പ്രസംഗിച്ചെടുത്ത് സാധാരണക്കാരൻ പ്രസംഗിച്ചപ്പോൾ കേരളമൊന്ന് ഇളകി, കേരളമൊന്ന് ഇളകി ഒരാളുടെ പ്രസംഗം കൊണ്ട്. അള്ളാഹു തആല നിലനിർത്തുമാർ ആത്മാർത്ഥതയോടെ പറഞ്ഞാണെങ്കിൽ ആ വ്യക്തിക്ക് അള്ളാഹു തആല ഉയർച്ച നൽകുമാറാകട്ടെ, പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ ഒരൊറ്റൊരു വാക്കുകൊണ്ട് കേരളം ഇളകിയിട്ട് നൂറ് വർഷം നമ്മൾ തൗഹീദിന്റെ ആദർശം പറയുന്നുണ്ട്, അള്ളാഹുവിനെ കുറിച്ച് ആരാധിക്കണമെന്ന് പറയുന്നുണ്ട്. ഒരാളും ഒരാളും ഉണരാത്ത സന്ദർഭത്തിൽ കേരളം ഒന്ന് ഇളകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല പറയുന്നു, നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആളെ ഞാൻ കൊണ്ടുവരും. ലാ യകൂനൂ അംസാലക്കും, ആ വരുന്ന സമൂഹം നിങ്ങളെ പോലെയുള്ള ആൾക്കാരായിരിക്കൂല. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞതല്ലേ ഈ ഹാലളക്കൊക്കെ ഉണ്ടാകുമെന്ന്. നമ്മൾ മുന്നേ നമ്മൾ എട്ടും പത്തും കൊല്ലം പഠിച്ചിട്ട് പ്രബോധന രംഗത്ത് ഇറങ്ങിയിട്ട് അള്ള പോരെ അള്ള പോരെ എന്ന് ചോദിക്കുമ്പോൾ ഇളകാത്ത കേരളം ഒരു രാഷ്ട്രീയ യോഗത്തിൽ വെച്ചൊരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞപ്പോൾ നീ പറഞ്ഞ തെറ്റാണ്, തിരുത്തണം. ഒരു ഞമ്മളാണ് ഈ ആദർശം, ഇസ്ലാമിന്റെ അടിത്തറവാകിയ ഞങ്ങളാണ്. ഞങ്ങൾക്ക് പറയുന്നത് പറ ഞങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾ പറയാൻ വേണ്ടി പാടുള്ളൂ, ഞങ്ങൾക്കനുസരിച്ചുള്ള ജീവിക്കണം. നിങ്ങൾ എന്തേ അത് ചോദിച്ചത് എന്ന് ചോദ്യം വന്നു. തിരുത്താൻ വേണ്ടി കടലാസ് കൊടുത്തു, നോട്ടീസ് കൊടുത്തു. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ള പാഠമാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തത്തെ മറന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പാടില്ല. അള്ളാഹു തആലയുടെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടി വരും. നമ്മൾ അള്ളാഹു നമ്മൾ ചെയ്യുന്ന രേഖകൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു തആല രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അത് വിചാരണക്കെടുക്കും. നമ്മൾ ചെയ്ത് നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തികളും അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ഒരു സ്ക്രീനിൽ വ്യക്തമാക്കുന്ന ഇത് വെളിവാക്കുമെന്നാ പറയുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഉത്തരവാദിത്തത്തെ മറന്നുകൊണ്ട് ജീവിക്കരുത്. അള്ളാഹുവിനെ അറിയുകയും മനസ്സിലാക്കുകയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മോട് കാണിച്ചു തന്നിട്ടുണ്ടോ, ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ടോ, സഹാബത്ത് നമ്മൾ പിന്തുടരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ, ആ കാര്യങ്ങൾ പരിപൂർണമായ രീതിയിൽ അതിൽ നമ്മൾക്ക് വിമർശനങ്ങളുണ്ടാകാം, കുത്തുവാക്കുകൾ കേൾക്കാം, കല്ലേറുകൾ ഉണ്ടാകാം, ചീത്ത വിളിക്കലുണ്ടാകും, നിങ്ങളിത് പറ്റിയ ആൾക്കാരല്ല എന്ന് പറയും. ഇതൊക്കെ ഇന്നലെ സംഭവമൊക്കെ നമ്മൾ ഇന്നലെ നാട്ടിൽ നാട്ടിൽ നമ്മളെ നാട്ടിലെ ഖത്തീബ് ഇറങ്ങിക്കൊണ്ട് ഓരോ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടത്തി സ്ത്രീകളും ആണുങ്ങളും അടങ്ങിയ സംഘം. അവരോട് ചില ആൾക്കാർ ചില ആൾക്കാർ ചോദിക്കുക, നിങ്ങൾക്ക് എന്താ ഇത് പറയാനുള്ള അവകാശം? ഇത് തന്നെയാണ് ഞങ്ങൾ ആത്മധൈര്യത്തോടെ പറയുന്നു. ഈ സദസ്സിൽ വെച്ച് അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും പറയുന്നതാണോ തെറ്റ്? നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ അത് ഞങ്ങൾ ചെയ്തു കൊള്ളാം. നിങ്ങൾക്ക് ഉത്തരവാദിത്തമെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റും കീശയായിട്ട് നടന്നോളി. പക്ഷേ നിങ്ങൾക്കൊരു വിചാരണ വരാനുണ്ട്. അത് ചെയ്യുന്നവരെ വിമർശിക്കരുത്, ചെയ്യുന്നവരെ തടയരുത്, കുറ്റപ്പെടുത്തരുത്. ഞങ്ങൾ അവരെ അവർക്കെതിരെ നിങ്ങൾ കല്ലെറിയാൻ നിൽക്കേണ്ട. നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ അത് ചെയ്യാൻ അള്ളാഹു തആല ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്വമാണ് ഞങ്ങൾ നിർവഹിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മളെ ഉത്തരവാദിത്തങ്ങളെ അറിഞ്ഞുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട്, ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലും എന്താണോ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മളെ ജീവിതത്തിൽ കുടുംബത്തിൽ, മക്കളിൽ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ജീവിക്കാനും നമ്മൾക്ക് വിലയേറിയ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ നമുക്ക് വേണ്ടിയിട്ടുള്ളതായ അൻവർ അബൂബക്കർ മൗലവി സാഹിബ്, അള്ളാഹു തആല അദ്ദേഹത്തിന് ദീർഘായുസ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല അദ്ദേഹത്തിന് ഇൽമിൽ ബർക്കത്ത് നൽകുമാറാകട്ടെ. അത് സശ്രദ്ധം കേൾക്കുകയും വീക്ഷിക്കുകയും ആ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ഓരോരുത്തരും പരിശ്രമിക്കുകയും ചെയ്യുക. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന വാക്യത്തോടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.